കലിപ്പൻ പോലീസിന്റെ മാലാഖപ്പെണ്ണ്. രചന ദക്ഷ. അവതരണം Shahul Malayil. Editing Faisal CM Noonjeri. ദേവും ഭദ്രയും തിരികെ സാരി സെക്ഷനിലെത്തുമ്പോൾ അവിടെ ഭദ്രയുടെ വീട്ടിൽ നിന്ന് എല്ലാവരും തന്നെ വന്നിട്ടുണ്ടായിരുന്നു. അവരിരുവരെയും കണ്ടതും വിവിയും സഞ്ജുവും വേഗം അവർക്കടുത്തേക്ക് എത്തി. എന്നാ പിന്നെ ഇനി നമുക്കുള്ള അങ്ങ് എടുത്താലോ അളിയാ? വിവി ദേവിനോട് ചോദിച്ചു. എടുക്കാം, എന്നാ ഞങ്ങൾ പോയി ഡ്രസ്സ് നോക്കട്ടെ, നീ കുഞ്ഞുമായിട്ട് അവർക്കടുത്തേക്ക് വിട്ടോ. വിവി മോളെ ഭദ്രയുടെ കയ്യിലേക്ക് കൊടുത്തുകൊണ്ട് പറഞ്ഞു. അപ്പൊ എനിക്ക് കാണണ്ടേ? ഭദ്ര സഞ്ജുവിനോട് ചോദിച്ചു. എന്റെ മോൾ കല്യാണത്തിന് കണ്ടാ മതി, തൽക്കാലം ഇപ്പൊ കാണണ്ട. അതും പറഞ്ഞ് വിവി അവളെ കൂടുതൽ ചൊടിപ്പിച്ചു. ഓ ആയിക്കോട്ടെ, ഞാൻ പോവാ. അതും പറഞ്ഞ് അവൾ ദേവിനെ നോക്കിക്കൊണ്ട് അവിടുന്ന് നടന്നു നീങ്ങി. വിവിയും ദേവും സഞ്ജുവും കൂടി ജനസെക്ഷനിലേക്ക് നടന്നു. ആദ്യം അവർ ദേവക്കുള്ള വിവാഹവസ്ത്രമാണ് എടുത്തത്. അവിടെ പിന്നെ പ്രത്യേകിച്ച് സെലക്ട് ചെയ്യേണ്ട കാര്യമൊന്നും വേണ്ടി വന്നില്ല. ഗുരുവായൂർ കെട്ടിടക്കുന്നതുകൊണ്ട് തന്നെ ധോത്തിയും മേൽമുണ്ടുമാണ് അവന്റെ വേഷം. അതുകൊണ്ട് തന്നെ അതിൽ തർക്കങ്ങളും തന്നെ കടന്നു വന്നില്ല. പിന്നെ കെട്ടുകഴിഞ്ഞ് വേറെ ഫംഗ്ഷനും പരിപാടിയും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവിടെ പിന്നെ വേറെ വസ്ത്രങ്ങളുടെ ആവശ്യകതയൊന്നും വരുന്നുമില്ല. അല്ല, റിസപ്ഷനിലെ ഡ്രസ്സൊക്കെ ഡിസൈൻ ചെയ്യുകയാണല്ലോ തീരുമാനിച്ചിരിക്കുന്നത്? വിവിയാണ്. അതെ, പോകുന്ന വഴി അതിന്റെ കാര്യം കൂടി നോക്കണം. ദേവ് വിവിക്കുള്ള മറുപടി നൽകി. അത് നന്നായി, റിസപ്ഷൻ നമുക്ക് കളറാക്കണം, സഞ്ജു ഉത്സാഹത്തോടെ പറഞ്ഞു. എന്തോന്ന് colour? After all a Brahmin wedding reception, അവിടെ എന്ത് കളറാക്കാനാ, നിങ്ങൾക്കറിയാവുന്നല്ലേ? വിവി സഞ്ജുവിനോട് ചോദിച്ചു. റിസപ്ഷൻ നടക്കേണ്ട രീതിക്ക് തന്നെ നടക്കും വിദ്യുത്. അവിടെ വരുന്നവരെല്ലാവരും ഒരുപോലെ തൃപ്തിപ്പെടുത്തണ്ടേ? ഒരു വിഭാഗത്തിനെ മാത്രം തൃപ്തിപ്പെടുത്തിയാൽ പോരല്ലോ. ദേവ് വിവിയെ നോക്കാതെ ഓരോ ഡ്രസ്സുകൾ എടുത്ത് നോക്കിക്കൊണ്ട് മറുപടി പറഞ്ഞു. അപ്പൊ അളിയൻ പറഞ്ഞു വരുന്നത് എല്ലാം സെറ്റാണെന്നല്ലേ? വിവി ദേവിനോട് കുത്തി ചോദിച്ചു. വിദ്യുതിന് എന്താണോ വേണ്ടത് അതവിടെ ഉണ്ടാവും. ദേവ് അവന് നേർക്ക് തിരിഞ്ഞുകൊണ്ട് പറയുന്നതിനൊപ്പം കയ്യിലെടുത്ത് പിടിച്ച ഡ്രസ്സ് അവിടെ നിന്ന് സ്റ്റാഫിന് കൈമാറിയ ശേഷം പാന്റിന്റെ സെക്ഷനിലേക്ക് നടന്നു. എന്നാലും എന്റെ വിവിമോനെ ഇങ്ങനെ കണ്ടാ പറയോ ആള് പെശ കാണുന്നു. ആ, എല്ലാം നമ്മുടെ കണ്ണിന്റെ ഭാഗ്യം. ഉഷ്ണം ഉഷ്ണേന ശാന്തി എന്നല്ലേ സഞ്ജു നാടകീയമായി പറഞ്ഞു. നമ്മുടെ വിവി സഞ്ജുവിനെ നോക്കിയൊരു കണ്ണിറുക്കി പറഞ്ഞുകൊണ്ട് തലതിരിച്ച് ലിഫ്റ്റിന് നേർക്ക് നോക്കിയതും അവിടെ കണ്ട കാഴ്ചയിൽ അവന്റെ കണ്ണ് വിടർന്നു. ആ ആളിനൊരു കാര്യം ചെയ്യും, നമ്മുടെ ഡ്രസ്സൊന്ന് നോക്കി വെക്ക്, ഞാൻ അതെ ഇപ്പൊ വരാം. അവൻ സഞ്ജുവിന്റെ തോളിൽ തട്ടി പറഞ്ഞുകൊണ്ട് ധൃതി പിടിച്ച് അവിടുന്ന് പുറത്തേക്ക് പാഞ്ഞതും, ഹാ നീ ഇത് എങ്ങോട്ടാടാ? സഞ്ജു മുഷ്ടിലോട് അവനോട് ചോദിച്ചു. ഞാൻ എന്റെ ഫോൺ കാറിൽ വെച്ച് മറന്നുപോയി, എടുത്തിട്ട് വരാം. അതും പറഞ്ഞ് അവൻ വേഗത്തിൽ പുറത്തേക്ക് നടന്നു. ഇവനിത്. സഞ്ജു കിളിയിൽ കൈ താങ്ങിന്നുകൊണ്ട് അവൻ ഓടിയ വഴിയെ നോക്കി പറഞ്ഞു. ലിഫ്റ്റ് ലക്ഷ്യം വെച്ച് ധൃതിയിൽ നടന്നവന്റെ കണ്ണുകൾ അവിടെ ആകെ ആരെയോ തിരഞ്ഞുകൊണ്ടിരുന്നു. എവിടെ പോയി? അവൻ ചുറ്റും കണ്ണോടിച്ചുകൊണ്ട് സ്വയം ചോദിച്ചു. പെട്ടെന്നാണ് അവന്റെ കണ്ണുകൾ സ്റ്റെയർ കേസിൽ നിൽക്കുന്നവളിൽ ഉടക്കിയത്. അവിടെ ഒരു കയ്യിൽ കിറ്റുകൾ പിടിച്ച് മറുകൈയിൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് സ്റ്റെയർ ഇറങ്ങാൻ ഒരുങ്ങുന്നവളെ കണ്ടതും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. ആഹാ, നീ ഇങ്കിറിക്കിയാച്ചല്ലോ.
അവനൊരു ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവൾക്കരികിലേക്ക് നീങ്ങി. എന്നാലും മുടിയാതെ സാമി, വേറെ വേറെ എന്നെ തനിയാ മാറ്റി വിടുത്ത് ഉണക്കൊരു വേലയാ മാറിടിച്ച് റുക്കൂ. ദോ പാറ്, ഇനിമേ இந்த വേലയ്ക്ക് എന്നെ കൂപ്പിടാൻ ഞാൻ വരമാട്ടേണ്ടി. ഓനെ കായ വേലയെ ചെയ്യ വെக்கிறதுക്കാ എന്നെ നീ ഇങ്ക വറവച്ചേ. അതിന് മറുപടിയായി അപ്പുറത്ത് നിന്ന് എന്തോ പറഞ്ഞു. കുട്ടിക്കലം പോലെ വീർത്തി നിന്ന് അവളുടെ മുഖം ഒന്നുകൂടെ വീർത്തി നിന്നു. വേന വേന, നീ എതുവേ പേസ വേന, മുതൽ നീ ഫോൺ പോയി പക്കി. അതും പറഞ്ഞ അവൾ ഫോൺ കട്ട് ചെയ്ത് ബാഗിലേക്ക് ഇട്ടു. ഓയ് തിരുടി! പുറകിൽ നിന്നുയർന്ന ശബ്ദത്തിൽ അവൾ കാലിന് കൂച്ച് വിലങ്ങ് വീണ പോലെ നിന്നുപോയി. ശേഷം പെട്ടെന്ന് ആ ശബ്ദം കേട്ട ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കിയതും കാണുന്നത് ജീൻസിന്റെ ഷർട്ടും ബ്ലാക്ക് പാന്റും ധരിച്ച് തന്നെ നോക്കി മീശ വിരിച്ചുകൊണ്ട് നടന്നെടുക്കുന്നവനെയാണ്. കടവുളേ, അവൾ മനസ്സിൽ പറഞ്ഞുകൊണ്ട് അവിടുന്ന് പരിങ്ങാൻ തുടങ്ങി. ഓടിയിട്ട് വൈതു. പെട്ടെന്ന് തോന്നിയ ബുദ്ധിയിൽ അവൾ സ്വയം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞോടാൻ തുടങ്ങിയതും, ഏയ് ഓടാതെ, മര്യാദ അങ്ങേന്നില്ലേ, അതാ അവനക്ക് നല്ലത്. അവൻ അവൾ ധൃതിയിൽ പടിയിറങ്ങി ഓടാൻ പോയതും അവൾക്കടുത്തേക്ക് ആഴത്തിൽ നടക്കുന്നതിൽ വിളിച്ചു പറഞ്ഞു. അത് കേട്ടത് മുന്നോട്ട് വെച്ച കാൽ അതുപോലെ പിന്നോട്ട് വെച്ച് അവൾ അവന് നേർക്ക് തിരിയാതെ അങ്ങനെ നിന്നു. അയ്യോ കടവുളേ, നീ മറുപടി എന്നെ ഇവங்கிட்ட മാറ്റി വിട്ടേ ഇല്ലയാ? അവളുടെ ആ നിൽപ്പ് കണ്ടതും വിവിയുടെ ചുണ്ടിൽ മനോഹരമായൊരു ചിരി വിരിഞ്ഞു. അവനതിനധികം വെളിയിലേക്ക് വരാൻ അനുവദിക്കാതെ ഒതുക്കി. തിരുമ്പ്. അവൻ അവൾക്ക് തൊട്ടു പിന്നിലെ സ്റ്റെപ്പിൽ നിന്നും അതിലേക്ക് ചാരി കൈകെട്ടിന്നുകൊണ്ട് പറഞ്ഞു. മാട്ടെ പോങ്കെ. അവൾ ചുണ്ടുകൾക്കിടയിലിട്ട് പിറുപിറുത്തു. അടച്ചി തിരുമ്പ്. അവൻ തന്റെ ശബ്ദത്തിൽ ഉയർത്തിക്കൊണ്ട് പറഞ്ഞു. തോ തിരുമ്പിട്ടെ. അവൾ സ്വയം പറഞ്ഞുകൊണ്ട് അവന് നേർക്ക് ഒറ്റ തിരിയിലായിരുന്നു. ഓനക്കനടി ഇങ്ക വേല മാങ്കാത്തിട നിപ്പാട്ട് ഡ്രസ്സ് തിരുട വന്തിയാ? അവൻ അവളെ നോക്കി കണ്ണുറുക്കിക്കൊണ്ട് ചോദിച്ചു.
ஐயோ சத்தியமா நான் அதுக்காக வரல சார். அப்புறம் அதை நான் உங்ககிட்ட சொன்னது நான் திருடலேன்னு அது தெரிஞ்சு வச்சுக்கிட்டு நீங்கள் எதுக்கு என்ன மறுபடியும் திருடின்னு சொல்லி கூப்பிடுறாங்க? நீங்கள் தானே சொன்னீங்க என் பேரு சொன்னா இனிமே அப்படி கூப்பிட மாட்டீங்கன்னு.
അവൾ അവനെ നോക്കി നിഷ്കളങ്കത വാരി വിതറിക്കൊണ്ട് പറഞ്ഞതും അവളുടെ അപ്പോഴുള്ള മുഖഭാവം കണ്ടിട്ട് അവളെ മടിയിലെടുത്ത് വെച്ച് കൊഞ്ചിക്കാനാണ് അവന് തോന്നിയത്.
தோ பாருங்க சார், என் அம்மா சத்தியமா சொல்கிறேன், நான் திருடி கிடையாதுங்க.
ആദ്യം അവന് നേർക്ക് വിരൽ ചൂണ്ടിയും അവസാനമായപ്പോൾ ദയനീയതയോടെ അവൾ പറഞ്ഞു. അപ്പടിയാ? ആനാ എനക്കെന്നമോ ഉന്നെ പാത്തിട്ട് നമ്പറ മാറി തോന്നലേ. അവൻ അവളെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് അല്പം വലിച്ചു നീട്ടി പറഞ്ഞു നിർത്തി.
ஐயோ கடவுளே, உங்களை எப்படி தான் நான் நம்ப வைக்கிறது?
അവൾ കയ്യിലെ കവറുകൾ താഴെ വെച്ചുകൊണ്ട് പറഞ്ഞു.
தோ பாருங்க, நான் வந்து இங்கே இன்ஃபோடெக்குங்கிற கம்பெனியில் ஐடி ப்ரொஃபஷனலாக வேலை பார்க்குறேன். இதான் என்னோட ஐடி, என்ன நம்புங்க, நான் திருடி கிடையாது.
അവൾ തന്നെ ഐഡിയ അവന് നേർക്കിട്ടിക്കൊണ്ട് പറഞ്ഞു. അങ്ങനെ വഴിയും മാങ്ങാക്കള്ളി. അവൻ വിചാരിച്ച കാര്യം നടന്ന സന്തോഷം പുറത്തു കാണിക്കാതെ ഉള്ളിൽ പറഞ്ഞുകൊണ്ട് അവിടെ ഐഡി വാങ്ങി നോക്കി. വൈദേഹി ശക്തിവേൽ, ശക്തി നിവാസ്, ശ്രീനഗരം, തൃച്ചിരപ്പള്ളി, തൃച്ചി. അവൻ ആ അഡ്രസ്സ് അങ്ങനെ തന്നെ ഫോണിലേക്ക് പകർത്തി.
டேய், எதுக்குடா ஃபோட்டோ எடுக்கிறீங்க?
അവൾ അവനോട് കണ്ണുകൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. അപ്പുറം നീ சொன்னது ഉண்மைയായില്ലേന്ന് தெரிஞ்சுக்க വേണാമാ?
അവൻ ഐഡിയ അവൾക്ക് തിരികെ നൽകിക്കൊണ്ട് പറഞ്ഞു.
இப்படியெல்லாம் நடந்துக்கிறதுக்கு நீங்க போலீஸ் ஒன்றும் கிடையாதானா?
കറക്റ്റാ കണ്ടുപിടിച്ചിട്ടേ. അതും പറഞ്ഞ് അവനൊരു ചിരിയോടെ അവൾ നിൽക്കുന്ന സ്റ്റെപ്പിലേക്ക് ചാടിയിറങ്ങി. അത് കേട്ടതും അവനെ നോക്കി അവളുടെ കണ്ണു മിഴിഞ്ഞു.
அப்போ நீங்க போலீஸா?
അവൾ കണ്ണു മിഴിച്ചുകൊണ്ട് ചോദിച്ചു. നാ പോലീസുതാ. അവൻ കണ്ണടച്ചുകൊണ്ട് ചിരിയോടെ തലയാട്ടി കാണിച്ചു.
சத்தியமா நான் ஒண்ணுமே பண்ணல சார், என்ன விட்டுடுங்களா?
അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. ശരി, ഇനിമേ ഞാൻ യാരുടെ മാങ്കയും തിരുടമാട്ടേന്ന് ചൊല്ലി ഒരു സോറി കേട്ടിട്ട് പോയിട്. ഞാനുന്നെ മനുഷ്യരെ. അവൻ അവളെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് പറഞ്ഞു.
அதை நான் அன்னைக்கு அது கேட்டுட்டேனே.
നീ എം കുമരൻ സൺ ഓഫ് മഹാലക്ഷ്മി പടം പാത്രികയാച്ചല്ലോ. അവൻ ചുറ്റും ആരെങ്കിലും വരുന്നോ എന്ന് നോക്കിക്കൊണ്ട് അവളോട് ചോദിച്ചു.
ஆ பார்த்துருக்கேன். இப்போ எதுக்கு நீங்கள் அதை பற்றி கேட்குறீங்க சார்?
അവൾ കാര്യം അത് തന്നെയാണെന്ന് ഉറപ്പിക്കാനെന്നാണ് അവനോട് ചോദിച്ചു. അതിലേ അസിൻ ജയരവിക്കിട്ട സോറി കേപ്പാളേ അന്ത മാതിരി ഒരു സോറി കേട്ടിട്ട് പോയിട്. അവൻ അവളെ നോക്കിക്കൊണ്ട് ഒരു കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു.
என்னது அந்த மாதிரியா?
അവൾ കണ്ണുമിഴിച്ചുകൊണ്ട് അവനോട് ഇത്തിരി ശബ്ദത്തിൽ ചോദിച്ചു. ഏയ് സത്തം പോടാതിരി. അവൻ ചുറ്റിനൊന്ന് കണ്ണോടിച്ചുകൊണ്ട് അവളോട് പറഞ്ഞു. ഏയ് ചെല്ലോ, നീ എതുക്കിപ്പോ ഇപ്പടി കത്തുറ? ഞാൻ ഉങ്കിട്ടൊരു സോറി താനെ കേൾക്ക സൊന്നേ. അവൻ അവളോട് ചേർന്ന് നിന്ന് ശബ്ദം താഴ്ത്തിക്കൊണ്ട് ചോദിച്ചു. അവളത് കണ്ടതും പെട്ടെന്ന് തന്നെ പുറകിലേക്ക് ഒരു പടി ഇറങ്ങി നിന്നു.
அப்புறம் நீங்கள் என்ன சொன்னீங்க? நான் உங்களை கட்டி பிடிச்சி சாரி கேட்கணும்னு சொன்னீங்க தானே? இதோ பாருங்க சார், உங்கள் ஊர் ஆம்பளைங்க பற்றி என் ஃப்ரெண்டு என்கிட்ட நிறைய சொல்லியிருக்கு. இப்படி ஹைட்டாக வெயிட்டாக பார்க்குறதுக்கு சுமாராக இருக்கிறவங்கள நம்பாதடி நான் எப்போதுமே சொல்லுவேன். உங்கள் வேலையெல்லாம் உங்ககிட்டயே வச்சுக்கோங்க. நீங்கள் வேணா எல்லாரும் முன்னாடியும் என்ன திருடியாக மாற்றிக்கோங்க. ஆனாலும் நான் நீங்கள் கேட்ட மாதிரி பண்ண மாட்டேன்.
അവൾ അവനെ ഒന്ന് ദേഷ്യത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു നിർത്തി. എന്ത് ഫ്രണ്ട് ചെല്ലോ, ഒന്ന് അന്നേക്ക് കളട്ടി വിട്ടിട്ട് ഓടണല്ല, അന്ത് ഫ്രണ്ടാ? അവൻ അവളെ നോക്കി ഇത്തിരി പുച്ഛത്തിൽ ചോദിച്ചു.
யாரா வேணா இருந்துட்டு போட்டும், உங்களுக்கு என்ன?
അവളവന്റെ ആ ചോദ്യത്തിൽ നിന്ന് ചമ്മിയെങ്കിലും അവനെ കൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പറഞ്ഞു.
நீங்கள் எதுக்கு இப்படியெல்லாம் என்கிட்ட நடந்துக்கிறீங்க? நான் நீங்கள் நினைக்கிற மாதிரி பொண்ணு கிடையாது. எங்கள் அப்பா எங்களை வளர்த்துற விதம் அப்படி கிடையாது.
ഏയ് ഏയ് ഇപ്പൊ എതുക്ക് അളറ്? മുതൽ കണ്ണ് തൊട, ഞായറാഴ്ച പാത്തിടുവേൻ.
என்ன அள வச்சதே நீங்கள் தானே.
അവൾ അവനെ നോക്കാൻ ചോദിച്ചു. ശരി, ഞാൻ ഇപ്പൊ മன்னிപ്പ് കേൾக்கிறேன், സോറി, പോതുമാ? അവൻ അവളുടെ മുഖം അവനെ നേർക്ക് തിരിച്ചുകൊണ്ട് ചോദിച്ചു.
தொடாதீங்க.
അവൾ അവന്റെ കൈ തട്ടി മാറ്റിക്കൊണ്ട് പറഞ്ഞു. അവളുടെ ആ ഭാവം കണ്ടതും അവൻ വന്ന് ചിരി ചുണ്ടിൽ തന്നെ ഒതുക്കി. അതാ ഞാൻ സോറി കേട്ടിട്ടന്നെ, അപ്പുറം എതുക്ക് നീ അളറേ? അവൻ അവളെ നോക്കി ചോദിച്ചു.
அது மட்டும் போதாது, நீங்க இனிமே என்ன திருடின்னு கூப்பிடக்கூடாது.
അവൾ അവനെ നോക്കി കണ്ണുടച്ചുകൊണ്ട് പറഞ്ഞു. അപ്പുറം അവനെ വേറെ എന്നെ കൂപ്പിടുന്നത് മാങ്ങാ കള്ളീന്നാ? അവൻ അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു. അത് കേട്ടതും അവൾ അവനൊന്നുകൂടി കണ്ണുകൂർപ്പിച്ച് നോക്കി.
அதான் உங்களுக்கு என்னோட பேரு தெரியும் தானே, அதை சொல்லி கூப்பிடுங்கோ.
ഓഹോ, അപ്പടിയാ വൈതുമാ? അവൻ അവളെ നോക്കി താടി ഒഴിഞ്ഞുകൊണ്ട് ചോദിച്ചു.
வைதேகி, அதான் என்னோட பேரு.
അവൾ അവനെ നോക്കി കടുപ്പത്തിൽ പറഞ്ഞു. എനക്ക് തെരിയും വൈതുമാ, അവൻ അവളെ ദേഷ്യം പിടിപ്പിക്കാനെന്നോണം മനഃപൂർവ്വം പറഞ്ഞു.
ஐயோ, நீங்க திருந்தவே மாட்டீங்க சார், நான் போறேன்.
അതും പറഞ്ഞ് അവൾ താഴെ ഇരുന്ന കിറ്റെടുത്ത് അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കിക്കൊണ്ട് പോവാനായി തിരിഞ്ഞു. ഓയ് തിരുടി! അത് കേട്ടതും അവൾ അവനെ കണ്ണുകൂർപ്പിച്ച് നോക്കി. ഇനി എന്നൊക്കെ നീ ഊർക്ക് കിളമ്പുവേ?
எதுக்கு கேட்டீங்க?
സുമ്മാ തെറിഞ്ചു വെച്ചുക്കളാമേ. അവൻ അവളെ നോക്കിയൊന്ന് കുത്തി പറഞ്ഞു.
சொல்ல மாட்டேன் போங்க. இனி அதை தெரிஞ்சு வச்சுக்கிட்டு அங்க வந்து பிரச்சனை பண்றதுக்கு தானே.
അവൾ അവനെ നോക്കി ചുണ്ടൂർപ്പിച്ചുകൊണ്ട് ചോദിച്ചു. ശരി സൊല്ലവേന, നാനേ തെരിഞ്ചിக்கிறேൻ. അവൻ അവളെ നോക്കി ഒറ്റ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. അത് കണ്ടത് അവളൊന്ന് പതറിയെങ്കിലും അടുത്ത നിമിഷം അവളുടെ നാവിൽ നിന്ന് വീണത് കേട്ട് അവൻ കണ്ണു മിഴിച്ചു. പോയാ പൊറുക്കി പോലീസ്. അവനെ കണ്ണ് ഉറപ്പിച്ച് നോക്കി പറഞ്ഞുകൊണ്ട് അവളോടൊന്ന് നടന്നു നീങ്ങി. അവൻ ഉറക്കെ വിളിച്ചുകൊണ്ട് അവൾക്ക് പുറകെ പടികളിറങ്ങി.
ஆத்தாடி ஓடிடு வைது.
അവൾ പറഞ്ഞുകൊണ്ട് അവിടുന്ന് ധൃതിയിൽ ഇറങ്ങി ഓടി. അത് കണ്ടത് അവൻ ചിരിയോടെ അവിടെ തന്നെ നിന്നു. അളിയോ! അവൾ പോകുന്ന നോക്കി ചിരിയോടെ നിന്ന വിവിയുടെ കാതിനരികിൽ ആ ശബ്ദം കേട്ടത് അവൻ തന്റെ കണ്ണുകളൊന്ന് ഇറുക്കെ മൂടി. എന്റെ മഹാദേവ, ഈ പാഷാണ് ഇതെപ്പോ കെട്ടിയെടുത്തു. അവൻ കണ്ണുകളടച്ചൊന്ന് പിറുപിറുത്തുകൊണ്ട് പുറകിലേക്ക് തിരിഞ്ഞു നോക്കിയതും കണ്ടു തനിക്ക് മുന്നിൽ ഒരു അവലക്ഷണം പിടിച്ച ചിരിയോടെ നിൽക്കുന്ന സഞ്ജുവിനെ. അവന് തൊട്ടടുത്ത് തന്നെ വിവിയെ ഉറ്റുനോക്കിക്കൊണ്ട് ദേവയുമുണ്ട്. ഹായ്. വിവി അവരെ നോക്കിയൊന്ന് ചമ്മി ചിരിച്ചു. അളിയന്റെ ഫോണിപ്പോ കിട്ടിക്കാണും അല്ലേ അളിയ? സഞ്ജു തന്നെ മുന്നിൽ നിൽക്കുന്ന വിവിയെ നോക്കി അതേ കിളിയോടെ ചോദിച്ചു. ആ അത് കിട്ടി. വിവി സഞ്ജുവിനെ നോക്കി പറഞ്ഞു. ആ പോയ പെൺകൊച്ച് കൊണ്ടുവന്നതാണ് അല്ലേ? സഞ്ജു അവനെ വിടാൻ ഭാവമില്ലാതെ ചോദിച്ചു. ഏത് പെൺകൊച്ച്? ഈ അളിയനിതെന്താ? അതും പറഞ്ഞ് ദേവിനെ നോക്കിയൊന്ന് ചിരിച്ചുകൊണ്ട് അവൻ അവർക്കരികിലേക്ക് നീങ്ങി. എന്തായാലും അവള് വിളിച്ച പേര് നിനക്ക് നന്നായിട്ട് ചേരും, പൊറുക്കി. അതും പറഞ്ഞ് സഞ്ജു ചിരിച്ചു. നിങ്ങൾ കൂടുതൽ ചിരിക്കൊന്നും വേണ്ട, അവളത് ആ അർത്ഥത്തിലൊന്നും വിളിച്ചല്ല. അവൻ സഞ്ജുവിനെ നോക്കി പറഞ്ഞു. പിന്നെ ഏതർത്ഥത്തിലാണ് ആ വിവി മോനെ ആ പെൺകൊച്ചു നിന്നെ അങ്ങനെ വിളിച്ചിട്ട് പോയത് പൊറുക്കീന്ന്? വന്ന് വന്ന് നീ തമിഴ്നാട്ടിൽ നിന്ന് വള്ളി പിടിച്ചു തുടങ്ങിയോടാ? സഞ്ജു തനിക്ക് മുന്നിൽ ആകെ ചളിഞ്ഞു നിൽക്കുന്നവനെ നോക്കി ചോദിച്ചു. ഇങ്ങേർക്ക് ഇതെന്താ? എടോ തന്നോടല്ലടോ കാല പറഞ്ഞൊന്നും അല്ലാന്ന്. അവൻ സഞ്ജുവിനെ നോക്കിയൊരു ചടപ്പോടെ പറഞ്ഞു. അതെന്ത് വർത്താനം എൻ്റെ വിമോനെ, എന്റെ പൊറുക്കികളെ നിങ്ങ വന്നേ, ഞാൻ ചോദിക്കട്ടെ. അതും പറഞ്ഞ് സഞ്ജുവിനെ താഴേക്ക് തള്ളി. ദേവ് അവരിരുവരെയും നോക്കിക്കൊണ്ട് അവർക്ക് പുറകെയായി താഴേക്ക് ഇറങ്ങി. താഴെ ബില്ലിംഗ് സെക്ഷൻ എത്തുന്നിടം വരെ സഞ്ജു വിവിയെ ഇതും പറഞ്ഞ് ചൊറിഞ്ഞുകൊണ്ടിരുന്നു. താഴെ എത്തിയത് അവൻ കണ്ടു. ബില്ലിംഗ് സെക്ഷന് സൈഡിലുള്ള സെറ്റിൽ കുഞ്ഞിനെയും തോളിലിട്ടിരിക്കുന്ന ഭദ്രയെ അവൾ അവിടെ കണ്ടതും ദേവ് അവൾക്കരികിലേക്ക് നീങ്ങി. അവൻ വരുന്ന കണ്ടതും അവൾ അവനെ നോക്കിയൊന്ന് ചിരിച്ചു. ദേവ് അവൾക്കരികിലേക്കായി വന്നിരുന്നു. എന്താ ടയർഡായ ACP? Bhadra തനിക്കരികിൽ വന്നിരുന്നവനെ നോക്കി ചോദിച്ചു. നോ. അവൻ അവളെ നോക്കാതെ അവളുടെ തോളിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിനെ നോക്കിക്കൊണ്ട് മറുപടി നൽകി. കണ്ണ മോളിങ്ങത്താ, ഞാൻ എടുക്കാം. ജാനി അവൾക്കടുത്തേക്ക് വന്ന് കുഞ്ഞിനെ വാങ്ങിക്കൊണ്ട് പറഞ്ഞു. ദേവകി ദേവക്കരികിലേക്ക് വന്നു. അവൻ വേഗം പോക്കറ്റിൽ വെച്ചിരുന്ന പേഴ്സിൽ നിന്ന് അവന്റെ കാർഡ് എടുത്തു കൊടുത്ത് അവൻ അതുമായി തിരികെ നടന്നു നീങ്ങി. ഇനി എങ്ങോട്ടാ ACP? Bhadra അവനോട് ചോദിച്ചു. ഇനി അവർക്ക് വീട്ടിലേക്കും നമ്മളിവിടെ അടുത്തുള്ള ഒരു ഡിസൈനേഴ്സിന്റെ ഷോപ്പ് വരെയും പോകും. അവൻ അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് പറഞ്ഞു. അവൻ എഴുന്നേറ്റതും അവളും അവനോടൊപ്പം തന്നെ എഴുന്നേറ്റു. പോവാം.
ദേവ അവർക്കരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. നിങ്ങളിനി ബോട്ടിക്കിലേക്കല്ലേ? ദേവകി ദേവിനോട് തിരക്കി. അതെ. എന്നാ നീ മോളെയും കൂട്ടി പോയിട്ട് വാ, നിന്റെ അപ്പ ഇപ്പൊ വരും. അവരതും പറഞ്ഞ് വൈദ്യ അങ്ങോട്ട് വന്ന് ഒരുമിച്ചാണ്. പോവാം. അയാൾ അവിടേക്ക് വന്നുകൊണ്ട് ദേവകിയെ നോക്കി ചോദിച്ചു. പിന്നെ എല്ലാവരും പരസ്പരം യാത്ര പറഞ്ഞുകൊണ്ട് അവിടുന്ന് പിരിഞ്ഞു. ദേവ് പാർക്കിംഗ് ഏരിയയിലേക്ക് നടന്നു. ഭദ്ര എൻട്രൻസിൽ നിന്ന് കുറച്ച് മാറി വണ്ടി വരുന്ന വഴി വന്ന് നിന്നു. ദേവ് വണ്ടി അവൾക്ക് മുമ്പിൽ കൊണ്ടുവന്ന് നിർത്തിയതും അവൾ ഡോർ തുറന്ന് അകത്തേക്ക് കയറിയിരുന്നു. ശേഷം ഡോറടച്ച് തനിക്കരികിലിരിക്കുന്നവന്റെ തോളിലേക്ക് ചാഞ്ഞു. അവൻ അവളെ ഒന്ന് നോക്കിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. അല്പസമയം കഴിഞ്ഞതും അവൻ അത്യാവശ്യം വലിയൊരു ബോട്ടിക്കിന്റെ മുമ്പിൽ വണ്ടി നിർത്തിക്കൊണ്ട് അവളെ നോക്കി. ആള് തോളിൽ കിടന്ന് ഉറക്കം പിടിച്ചിട്ടുണ്ട്. ജാൻകി. അവൻ അവളെ കവിളിൽ തട്ടി വിളിച്ച് അവൾ കണ്ണൂർന്നു. അറിയോ ഓക്കെ? അവൾ നേരെ ഇരുന്നു. അവൻ ചോദിച്ചു. തലവേദനിച്ചു, അറിയാതെ ഉറങ്ങിപ്പോയി ഞാൻ. അവൾ അവനോടായി പറഞ്ഞു. It's okay, ദേ സ്ഥലത്തി ഇറങ്ങി. അവൻ അവളോടായി പറഞ്ഞു. അവൾ വേഗം ഡോർ തുറന്ന് പുറത്തേക്ക് ഇറങ്ങി. അവൻ അവൾക്കൊപ്പം അകത്തേക്ക് നടന്നു. അധികം തിരയാതെ തന്നെ അവർക്കുള്ള ഡിസൈൻ കണ്ടുപിടിച്ച് അതിന്റെ അളവെടുക്കലും കാര്യങ്ങളും കഴിഞ്ഞ് അവർ പുറത്തേക്ക് ഇറങ്ങി. വസ്ത്രങ്ങൾ തലേ ദിവസം തന്നെ വന്ന് വാങ്ങാൻ അവർ അവരോട് പ്രത്യേകം പറഞ്ഞു. എനിക്ക് വിശക്കണു. പുറത്തേക്ക് ഇറങ്ങിയ ഭദ്രയുടെ നാവിൽ നിന്ന് വന്ന അതാണ്. ദേവ അവളെ നോക്കി. തൊട്ടടുത്ത് കാണുന്ന ഹോട്ടലിലേക്കാണ് പെണ്ണിന്റെ കണ്ണ്. അവിടുന്ന് വരുന്ന സ്മെല്ല് മൂക്കിലേക്ക് വലിച്ചു കയറ്റുന്ന തിരക്കിലാണ് ആള്. അത് കണ്ടത് അവനൊരു ചിരിയോടെ അവളെ കൈ പിടിച്ചുകൊണ്ട് അവിടേക്ക് നടന്നു.
അതെന്തിനാണ് ACP?
അൽഫാം.
എന്നാ എനിക്ക് അത് മതി.
അവൾ വേഗം പറഞ്ഞു. അത് കേട്ടത് അവൻ ചുറ്റെന്തോ തിരയുന്ന പോലെ തന്റെ കണ്ണു വായിച്ചു.
എന്താ നോക്കുന്നേ?
എന്റെ തൈര് സാധനങ്ങൾ കാണാതെ പോയി, അതിന് നോക്കിയതാ. നീ പാത്തിയാ? അവൻ അവളെ നോക്കി കാര്യഭാവത്തിൽ ചോദിച്ചു. അത് കേട്ടതും അവൾ അവനെ കണ്ണ് കൂർപ്പിച്ച് നോക്കി. ഞാൻ പോവാ. അവൾ അതും പറഞ്ഞ് ഹോട്ടലിനുള്ളിലേക്ക് നടന്നു. എങ്ങോട്ടാണ് ഈ ഭദ്രകാളി നീ ഓടുന്നത്? അവൻ അവളെ തനിക്കരികിലേക്ക് ചേർത്ത് നിർത്തി പറഞ്ഞുകൊണ്ട് അവൾക്കൊപ്പം അകത്തേക്ക് നടന്നു. ഇൻഫോടെക്. കാറിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങിയവൻ തനിക്ക് മുന്നിൽ കാണുന്ന വലിയ കെട്ടിട സമുച്ചയത്തിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. ഈ പേര് ഞാൻ എവിടെയോ. അവൻ ചിന്തിച്ചുകൊണ്ട് ആ ബിൽഡിങ്ങിനകത്തേക്ക് നടന്നു.
Good morning sir, how can I help you?
റിസപ്ഷനിലേക്ക് ചെന്നു അവിടെ നിന്നിരുന്ന പെൺകുട്ടി അവരെ നോക്കിക്കൊണ്ട് ചോദിച്ചു. I want meet Mister Madhavdas. അവൻ അവരെ നോക്കി പറഞ്ഞു. ലുക്ക് മിസ് വൈദേഹി, ഇപ്പൊ രണ്ടാമത്തെ പ്രാവശ്യമാണ് കുട്ടിക്ക് ഇദ്ദേഹത്തിന് സംഭവിക്കുന്നത്. ഇയാളൊരു ഫ്രഷറായതുകൊണ്ട്, ഇയാളൊരു ഫ്രഷറാണെന്നുള്ള ഒറ്റ കൺസിഡറേഷൻ കൊണ്ട് മാത്രമാണ് ഈ പ്രാവശ്യത്തേക്ക് കൂടി ഞാൻ പോട്ടെ എന്ന് വെക്കുന്നത്. പിന്നെ എനിക്ക് പേഴ്സണലി തന്നെ ഇവിടെ നിന്ന് പറഞ്ഞുവിടാൻ തീരെ താല്പര്യമില്ലെന്ന് കൂട്ടിക്കോ.
അവൻ
അവൻ ഇരുന്നിടത്ത് എഴുന്നേറ്റ് അവൾക്ക് മുന്നിലേക്കായി വന്ന് നിന്നുകൊണ്ട് ഒരു താളത്തിൽ പറഞ്ഞു.
இனிமே என்னோட சைடில் இருந்து எந்த தப்பும் வராம நான் பாத்துக்கிறேன் சார்.
അവൾ അവനെ നോക്കി ദയനീയമായി പറഞ്ഞു. ഏയ് it's okay, കുട്ടി വിഷമിക്കണ്ട, ഞാൻ പറഞ്ഞേ ഉള്ളൂ. പിന്നെ ആസ് MD ഇയാൾക്കറിയാത്ത കാര്യങ്ങൾ പറഞ്ഞു തരാനല്ലേ ഞാനിവിടെ ഉള്ളൂ. ഇനി കുട്ടിക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി. I will clear it, okay? അവനൊരു ചിരിയോട് അവളോട് പറഞ്ഞു.
அதுக்கு இதுக்கு இந்த ஆள் இப்படி வைக்கப்படுறாரா?
അവൾ തനിക്ക് മുമ്പിൽ നിൽക്കുന്നവന്റെ ഭാവം കാണെ മനസ്സിൽ പറഞ്ഞു. ആക്ച്വലി എനിക്ക് ഈ തമിഴ് ഫുഡൊക്കെ ഇഷ്ടമാണ്. നിങ്ങളുടെ അവിടെ ഈ ഉണ്ണിയപ്പം പോലെ ഇരിക്കുന്ന ഒരു സാധനം ഉണ്ടല്ലോ, വാട്ട്സ് that? അവൻ ചിന്തിച്ചുകൊണ്ട് അവളോട് ചോദിച്ചു.
കുഴിപ്പണിയാറമാ സാർ?
അവൾ അവനോട് തിരക്കി. ആ കുഴിയുണ്ടോന്നൊന്നും ഞാൻ നോക്കിയില്ല, എന്നാലും സംഭവം കൊള്ളാം. വൈദിക്കറിയോ അതൊക്കെ ഉണ്ടാക്കാൻ?
തെരിയാ സാർ.
അവൾ അവന്റെ റൂട്ട് എങ്ങോട്ടേക്കാണെന്ന് മനസ്സിലായിക്കൊണ്ട് വേഗം പറഞ്ഞു. ശ്ശേ, അത് കഷ്ടായല്ലോ. അത് കേട്ടത് അവൻ താടിൽ കൈത്തായും കൊണ്ട് പറഞ്ഞു. അവളതിനൊന്ന് ചിരിച്ചു കൊടുത്തു. സാരമില്ല, ഞാൻ പഠിപ്പിച്ചുതരാം. അവൻ പറഞ്ഞുകൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു. അവളൊന്ന് പരിങ്ങി. നാ കാക്കമാധവാ. അവൾക്ക് മുന്നിലേക്ക് വന്നു. വാതിൽ തുറന്നുകൊണ്ട് അതും വിളിച്ചൊരുവൻ അകത്തേക്ക് വന്ന ഒരുപോലെയാണ്. ആരാണത്? ആ പേര് കേട്ടതും അതുവരെ അവളോട് ചിരിയോടെ സംസാരിച്ചിരുന്നവൻ കലിയോടെ വാതിലിന്റെ ഭാഗത്തേക്ക് നോക്കി അലറി. നിന്റെ അപ്പൻ ദാസപ്പൻ. വിവി അവനെ നോക്കി പറഞ്ഞുകൊണ്ട് അവനടുത്തേക്ക് വന്നു. വൈദ്യു തിരിഞ്ഞു നോക്കിയ ഒരുപോലെയാണ്. എന്റെ മഹാദേവ, എനിക്കുള്ള പാണ്ടിലോറിയല്ലേ ആ കണ്ണും തള്ളി നിൽക്കുന്നു. ഇന്ന് ഞാനൊരു കലക്ക് കലക്കും. അവൻ മനസ്സിൽ ചിന്തിച്ചുകൊണ്ടൊരു കള്ളച്ചിരിയോടെ അവർക്കരിയിലേക്ക് നടന്നു. അളിയാ വിവി, നീയാ? അവൻ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞു.
കടവുളേ, ഇന്ത പൊറുക്കിന്ത ആളുടെ ഫ്രണ്ടാ.
അവരെ നോക്കി കണ്ണും തള്ളി അവൾ നങ്കടിച്ചുകൊണ്ട് മനസ്സിൽ ചിന്തിച്ചു. തന്നെ വന്ന് കെട്ടിപ്പിടിച്ചവനെ തിരികെ പുണർന്നുകൊണ്ട് വിവി അവളെ നോക്കി ഒന്ന് സൈറ്റ് അടിച്ചു.
അയ്യോ കടവുളേ, അന്ത പാർവയെ ശരിയില്ലേ?
അവനെ കട്ടായം കാണേ അവൾ മനസ്സിൽ പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.